കേരള വിഷനും കുടുംബശ്രീയും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ കണ്ണൂർ ജില്ലാതല പുരസ്കാര വിതരണം ഒക്ടോബർ നാലിന് കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയമാണ് ചടങ്ങിന് വേദിയാവുക. രാഷ്ട്രീയ, കലാ, സാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖർ പുരസ്കാരദാന ചടങ്ങിൽ പങ്കെടുക്കും.
കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ കണ്ണൂർ ജില്ലയിലെ വിതരണോദ്ഘാടനമാണ് ഒക്ടോബർ നാലിന് വൈകിട്ട് നാലിന് കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ നടക്കുക. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പത്ത് മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്ക് ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകും. രാഷ്ട്രീയ, കലാ, സാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന പുരസ്കാരദാന ചടങ്ങിന് ശേഷം കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ സിനിമ, ടെലിവിഷൻ രംഗത്തെ പ്രശസ്തർ ഉൾപ്പെട്ടവരുടെ വർണ്ണാഭമായ കലാസന്ധ്യയും നടക്കും. രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മമേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. ഇതിനായി കേരള വിഷൻ പതിനാല് ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു. ഓരോ ജില്ലയിൽ നിന്നും പത്ത് മേഖലകളിൽ മികവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള ഓരോ മൈക്രോ യൂണിറ്റുകളെ കണ്ടെത്തുകയും അവർക്ക് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നതിനുമാണ് ഓരോ ജില്ലകളിലും അവാർഡ് നിശ സംഘടിപ്പിക്കുന്നത്. ഇതിനായി പ്രത്യേക ജൂറിയെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നായി നൂറ്റി നാൽപ്പത് മൈക്രോ സംരംഭങ്ങളെ കണ്ടെത്തിയതിനു ശേഷം മികവ് തെളിയിക്കുന്ന പത്ത് യൂണിറ്റുകളെയാണ് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നത്. പുരസ്കാരദാന ചടങ്ങിന്റെയും തുടർന്നുള്ള കലാസന്ധ്യയുടെയും ഭാഗമാകുന്നതിനുള്ള പ്രവേശന പാസുകൾക്ക് നിങ്ങളുടെ cable tv ഓപ്പറേറ്ററെ ബന്ധപ്പെടേണ്ടതാണ്. സമാനതകളില്ലാത്ത സംരംഭകത്വ മാതൃകകളാണ് കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി cable tv ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരിക്കാരുള്ള നാലാമത്തെ സേവനദാതാവായി കേരള വിഷന്റെ ഡിജിറ്റൽ ടി വിയും ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ പട്ടികയിൽ ആറാമതായി കേരള വിഷൻ ബ്രോഡ്ബാൻഡും വളർന്നത് ഈ സംരംഭകത്വ മാതൃകയുടെ ഫലമാണ്. മികച്ച കുടുംബശ്രീ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി പുരസ്കാരം നൽകി ആദരിക്കാനുള്ള തീരുമാനവും കേരള വിഷനെ കൂടുതൽ ജനകീയമാക്കുകയാണ്. Newsdeskkannurvision.